Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സുലൈമാൻ പുതുവാൻകുന്നിനെയും സഹപ്രവർത്തകരെയും ഗുണ്ടാ സംഘം ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം. പുറയാർ അനുഗ്രഹ റെസിഡൻസ് അസോസിയേഷൻ പ്രതിഷേധ സംഗമം നടത്തി.
അബ്ദുറഹ്മാൻ മാടപ്പിള്ളി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഈ സമയത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ അവിടെ നിൽക്കുകയും നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കാനായിട്ട് വളരെ സമാധാനപരമായി നിന്നുകൊണ്ട് ചോദിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തെ തലക്ക് വടികൊണ്ടു ഇരുമ്പ് വടി കൊണ്ടും ചുറ്റികൊണ്ടും അടിച്ചു വീഴ്ത്തുന്നത്. ഉണ്ടായ കശപിശ പരിഹരിക്കാൻ അദ്ദേഹം ഇടപെട്ടു എന്ന തെറ്റ് മാത്രമാണ് സുലൈമാൻ പുതുവാങ്ങുന്ന് ഇവിടെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരാളെ മർദ്ദിക്കാനോ ആരെങ്കിലും വെല്ലുവിളിക്കാനോ ആരെങ്കിലും കൊല ചെയ്യാനോ അദ്ദേഹം തുനിഞ്ഞിട്ടില്ല. വർഷങ്ങളായി അദ്ദേഹത്തിന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ മുതൽ ഇവിടെ ഈ റെയിൽവേ ട്രാക്കിൽ ഏതെങ്കിലും അപകടമുണ്ടായാൽ, ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ ആംബുലൻസ് വിളിച്ചുകൂട്ടി ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്ന ആ സഹോദരൻ പൊതുരംഗത്ത് വളരെ സജീവമാണ്, സാന്നിധ്യമാണ്.
കഴിഞ്ഞ ദിവസം രാത്രി കൊണ്ടോട്ടി ജംഗ്ഷനിൽ വെച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും അനുഗ്രഹ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റുമായ സുലൈമാൻ പുതുവാൻകുന്നിനെയും ആറോളം സഹപ്രവർത്തകരെയും മർദ്ദിച്ച സംഭവത്തിനെതിരെയാണ് പുറയാർ ജംഗ്ഷനിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. അൻവർ സാദത്ത് എം എൽ എ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ആളുകളെ നമുക്ക് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. പോലീസിന് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ആളുകൾ രാത്രി പെട്രോളിംഗ് ശക്തമാക്കണം. പോലീസ് രാത്രി പെട്രോളിംഗ് ശക്തമാക്കണം. ഇപ്പൊ ഇങ്ങനെയുള്ള ക്രിമിനലുകൾ വണ്ടികൾ യാത്ര ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള പോകുമ്പോൾ ഒരു ചെക്കിങ്ങും പെട്രോളിംഗ് ഉണ്ടെങ്കിൽ ഇവർ പക്ഷെ നമുക്ക് കിട്ടിയെന്നിരിക്കും. അപ്പൊ അതിനെന്താ വേണ്ടത്? പ്രധാനപ്പെട്ട റോഡുകളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണം. അത് എപ്പോഴും റെസിഡന്റ് അസോസിയേഷനുകൾ അല്ലെ പോലീസ് സ്റ്റേഷനിൽ ആവശ്യപ്പെടുന്ന കാര്യമാണ്. ഇവർ മാത്രമല്ല, എത്രയോ കൾ ഈ വീട് കവർച്ച നടത്തുന്ന ആളുകളുണ്ട്. അങ്ങനെ ആളുകളൊക്കെ നമുക്ക് ഈ പെട്രോളിംഗ് ശക്തമാക്കിയാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ പിടിക്കാൻ സാധിക്കും.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ, ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് പാറപ്പുറം, പഞ്ചായത്ത് അംഗങ്ങളായ ജാരിയ കബീർ, നഹാസ് കളപ്പുര, സുധീഷ് ടി വി, വിവിധ പാർട്ടി പ്രവർത്തകരായ ഗോപാലകൃഷ്ണൻ, ഹരിദാസ്, ഹാഷിം, സലാം പട്ടേരി, കെ രാമചന്ദ്രൻ, കൊടിയൻ ജോയ് എന്നിവർ പ്രതിഷേധ സംഗമത്തിൽ സംസാരിച്ചു.
ഇന്ന് വരെ എൻ്റെ അറിവിൽ ഒരു ബഹളത്തിന് പോയിട്ട് ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഒരു കാര്യത്തിന് പോയിട്ടും മുമ്പിൽ നിന്നിട്ടില്ല. ഒരു കാര്യം ചെയ്തിട്ട് അറിയാതെ പോലും ചെയ്തിട്ടില്ല. ഒരാളുടെ വേദനിപ്പിക്കുന്ന കാര്യത്തിൽ വളരെ സങ്കടത്തോടു കൂടി തന്നെ എന്നോട് പലപ്പോഴും സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആകെ ചെയ്യുന്നത് പല കാര്യങ്ങളും നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ മധ്യസ്ഥം വഹിച്ചിട്ടുള്ളതും നല്ല കാര്യങ്ങൾ ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും വളരെ മുമ്പിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ സുലൈമാൻ. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ തോന്നുകയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നിസ്സാര പ്രശ്നം ര- നമ്മുടെ നാട്ടിൽ വളരെ വഷളായി പോകേണ്ട ഒരു പ്രശ്നം നിസ്സാരവൽക്കരിക്കുന്നതിന് വേണ്ടി അതിന് മധ്യസ്ഥം വഹിച്ചു, അതിൻ്റെ ഒത്തുതീർപ്പിൻ്റെ കാര്യങ്ങൾ പങ്കെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത ഒരു തെറ്റായിട്ട് നാം കാണുന്നത്.
രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലോ മറ്റോ ഓരോ പ്ലാറ്റ്ഫോംസ് വേണം നമുക്കെല്ലാവർക്കും പ്രവർത്തിക്കാൻ, അല്ലേ? സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരാൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളെ കൊണ്ട് ആ നാടിനു വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ ചെയ്തു പോരുന്ന ഒരാളാണ് നമ്മളിൽപ്പെട്ട ഒരാളായിട്ട് നമ്മളെല്ലാവരും കരുതുന്ന ഈ പറയുന്ന സുലൈമാൻ പുതുവാങ്കുന്ന്.
റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അവശനിലയിലായ അദ്ദേഹം ഇന്ന് ഇന്നിപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇപ്പോൾ ഈ നിലവിൽ ഒരു ഓപ്പറേഷന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിലവിലുള്ള അവസ്ഥയിലും അദ്ദേഹത്തിന് പൂർണ്ണമായ ബോധം വീണ്ടു കിട്ടിയിട്ടില്ല.